നിനക്ക് സ്ത്രീ വിഷയത്തിൽ താല്പര്യമില്ലല്ലോ അല്ലേ? നീ നിത്യബ്രഹ്മചാരിയാണ് കേൾക്കണ്ടല്ലോ.
ആ അതെ, വള്ളി ഇട്ടിട്ടുണ്ട് നിക്കറിന്റെ.
എന്ത് വെള്ളി?
കാണിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ വേട്ടാവളിയൻ എന്നെ കൊണ്ടുവരാൻ വേറെ തന്നെ കൈ നോക്കി എന്റെ 1000 രൂപ പൊട്ടിച്ചു.
Oh my God!
Yes, we are starting!
You're blasting!
Start!
Yo!
Start!
Bachelor life ആണ് അഭയമെന്നയ്യപ്പ. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോ ഇന്ന് ദുബായിലേക്ക് പോവാണ്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ദുബായിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ജിതിൻ എയർപോർട്ടിൽ വരുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ദുബായിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ജിതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ദുബായ് എയർപോർട്ട് ടെർമിനൽ 2-ലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കും ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എൻ്റെ ജിതിൻ നമുക്ക് വേണ്ടി പുറത്ത് കാത്തു നിൽപ്പുണ്ട്. അങ്ങനെ ഏകദേശം ഒരു വർഷത്തിന് ശേഷം വീണ്ടും ദുബായിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് തവണ ദുബായ് എയർപോർട്ട് ടച്ച് ചെയ്ത് പോയിരുന്നു, പക്ഷേ ദുബായിലേക്ക് ഇറങ്ങിയിരുന്നില്ല. അപ്പോൾ ഇനിയൊരു 3-4 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. ആദ്യം നമുക്ക് ജിതിനെ കാണാം, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ദുബായിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ മോനെ, ഒരു വർഷം കഴിഞ്ഞിട്ടാട്ടോ ദുബായ് കാണുന്നത്. ജിതിൻ അവിടെ നിൽപ്പുണ്ട്. നമ്മളിപ്പോ ജിതിന്റെ അടുത്തേക്ക് പോവാണ്. ഒരു രക്ഷയില്ല, ദുബായ് മോനെ വൈബ് എന്ന് വെച്ചാൽ വൈബോട് വൈബ്. ഇവ I miss യുടാ. നല്ല ക്ലൈമറ്റുമാണ് ഇപ്പൊ, നല്ല തണുപ്പാണ്. ജിതിൻ ബായ്. അല്ല, എന്തല്ലേ വിശേഷം?
എന്താണ് സുഖല്ലേ?
എന്താടാ ഇത്ര സൈലന്റ് ആയിട്ട്? ഇത് ഓഫ് ആയിട്ട് വരണം. Welcome to Dubai.
ഞാനല്ലേ പറയട്ടെ, അതപ്പ അറബി പറയണോ?
ആ, നീ പറയാത്തോണ്ട് ഞാൻ പറഞ്ഞുള്ളൂ.
ഇതെന്നാണോ
ആ, ഇത് നിനക്കുള്ള സാധനങ്ങൾ മുഴുവൻ.
കാരണം കുചേലൻ അവല് കൊണ്ടുവന്നല്ലേ എനിക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഗൈസ്, അങ്ങനെ ദുബായ് കുറെ വിശേഷങ്ങൾ വരുന്നുണ്ട്.
ഇതാണോ വണ്ടി? ഞാൻ കരുതി നീ ഭയങ്കര സെറ്റപ്പായി മാറിയെന്ന്. ഏതാ ഈ തുറന്നിരിക്കുന്നതാണോ? ഓ, ഇതാണോ നമ്മുടെ വണ്ടി? ഇത്ര വലുതാ? പിന്നെ ഏതാണോ നമ്മുടെ വണ്ടി?
അതൊക്കെ മേലെ
എങ്ങനെയുണ്ടാ ദുബായ് ഇപ്പൊ?
ദുബായ് ചിൽ ചിൽ.
അപ്പൊ കേസ് നമ്മളിനിപ്പോ ജിതിന്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇതിന്റെ അകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല.
തൊപ്പി തൊപ്പി ഉണ്ടവർക്ക് തൊപ്പി, ഷർട്ട് ഉണ്ടവർക്ക് ഷർട്ട്, കിടക്കാൻ വേണമെങ്കിൽ തലേണ.
ആ, എന്നാ വിട്ടാലോ? ഞാൻ ഡ്രൈവ് ചെയ്യണോ?
വേണ്ട ഭായി,
ക്ലൗഡ് ലൈഫ് ട്രാവൽസ്.
എന്നും വിശ്വസ്തയോടെ. എടോ, എനിക്കൊരു ചതി പറ്റി ആദ്യമായിട്ട്.
അതെന്താ?
മറ്റേ ഇത് പറയത്തില്ലേ, ശാസ്ത്രം വിജയിച്ചു,
മനുഷ്യൻ തോറ്റു.
അതെനിക്കിവിടെ ചതി പറ്റി.
എന്താ പറ്റിയത്?
ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ ഞാൻ ലേറ്റായി വന്നതാ, പക്ഷെ പൈലറ്റ് എന്നെ ചതിച്ചു, ലേറ്റ് ആക്കി.
തെണ്ടി.
നിങ്ങൾക്ക് ചാർജർ വല്ലതും വേണോ?
ചാർജർ വേണ്ട, എനിക്കൊന്ന് ഇവേനെ വിളിക്കണം.
ബൈ, അതൊക്കെ വിട്ടു.
അതെന്താ?
ഇത് ദുബായ് Bachelor life.
ഇനി bachelor life. Bachelor ലൈഫാണ് അഭയമെന്നയ്യപ്പ.
ബാച്ചിലർ ലൈഫാണ്.
ഒരുക്കണ പാപങ്ങൾ ഒരുക്കണം അയ്യപ്പ.
അയ്യപ്പ സ്വാമിയേ അയ്യപ്പ.
ബൈ, എനിക്ക് വേറെ പാട്ട് കേൾക്കുന്നു.
അതെ അതെ അതെ.
അവനവൻ കുരുക്കുന്ന കുരുക്കട കിടക്കുന്ന കുരു.
അത് നിന്നെ പരിചയപ്പെട്ട അന്ന് തൊട്ടേ ഞാൻ കേക്കണ പാട്ടാണ്.
ഗൈസ്, അപ്പോൾ ഇനി ഒരാഴ്ച ഇങ്ങനെ എൻ്റെ അടിമയായിട്ട്.
പൊളിക്കും നമ്മൾ. നീ എന്റെ അടിമയല്ലേ?
ബൈ, നിങ്ങൾ ഇനി മുതൽ അടിമക്കട. മറ്റേ രാവിലെ ഞാൻ വിളിച്ചറിയാം, 4 അരി ഇടുക, ഉച്ചയ്ക്ക് ചോറ് വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യാനുള്ള സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരും.
അതെ അതെ. Oh my God! You are blasting! Yo! മതിടാ.
ആ, എന്നാ മതി.
2 3 start action. Okay, ഇനി നമ്മുടെ പരിപാടി എന്താണ്?
കഴിക്കണ്ടേ?
ആ കഴിക്കണം. എന്താ കഴിക്കാൻ പോണത്? പോട്ടീസ് ഹോട്ടലിലേക്ക് വിട്ടാലോ?
പോട്ടീസ് ഹോട്ടലോ?
അല്ല, പോത്തീസ് ഹോട്ടൽ.
ബൈ, നിങ്ങൾ എനിക്ക് ഞാനൊരു മിനിറ്റ് ആലോചിക്കട്ടെ.
ആലോചിക്ക്.
അതല്ല, നിങ്ങൾ എന്തെങ്കിലും കുരുക്കൊക്കെ അവിടെ ഒപ്പിച്ചെന്ന് ഞാൻ ആലോചിക്കാം. അതിൽ എനിക്ക് ഇവിടെ പണിയണമല്ലോ. മറ്റേ അനിയൻ്റെ പണിയും ഇവിടെ ചേട്ടന് ട്രാൻസ്ഫർ ആവുമേ. എന്നെ പൊറോട്ടയും ബീഫും കഴിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ വേട്ടാവളിയൻ എന്നെ കൊണ്ടുപോയിട്ട് പൂരിയും ബജിയും, അത് ആർക്കും കൊള്ളാത്തത്. Not one second.
അത് ആ പണിയൊക്കെ നീ എനിക്ക് തരാൻ പോവാണോ?
ആ ഇപ്പൊ അനിയൻ തന്ന പണിക്ക് ഇപ്പൊ തരാം.
അവനാ
തത്തെ കാണിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ആ വേട്ടാവളിയൻ എന്നെ കൊണ്ടുവരും വേറെ തന്നെ കൈ നോക്കി എന്റെ 1000 രൂപ പൊട്ടിച്ചു.
മറ്റേ ഇത് ഡോൾഫിൻ ഡോൾഫിൻ
ഡോൾഫിൻ എന്ന് പറഞ്ഞിട്ട് നെത്തോലി കുഞ്ഞിനെ കാണിച്ചിട്ട് ആളെ പറ്റിക്കുന്നതാണ് വേറൊരു.
ഇതൊക്കെ മുന്നേ ചെയ്തതാണോ?
ആ ഇതൊക്കെ ഇപ്പൊ കാണിക്കും ചേട്ടാ കിട്ടാൻ പോകുന്നത്. അടുത്ത വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ നിനക്കൊരു ലൈൻ സെറ്റ് ആക്കി തരാന്ന് പറഞ്ഞിട്ട്.
അത് മാമ അത്
ഓ, നിനക്ക് സ്ത്രീ വിഷയത്തിൽ താല്പര്യമില്ലല്ലോ അല്ലേ?
താല്പര്യമില്ല. I don't care.
നീ നിത്യബ്രഹ്മചാരിയാന്ന് കേൾക്കണ്ടല്ലോ.
ആ അതെ, വള്ളി ഇട്ടിട്ടുണ്ട് നിക്കറിന്റെ.
എന്ത് വള്ളി? അത് അറിഞ്ഞാണല്ലേ കറുത്ത വള്ളി. അതല്ല, നീ കല്യാണം കഴിക്കണില്ല എന്നൊരു ഇത് കേട്ടല്ലോ. ഈ ജന്മം കല്യാണം ഇല്ല, ഒരു ബാച്ചിലറായിട്ട് നടക്കാൻ പോവാന്ന്. എന്നിട്ട് എരുമ മറണ്ടോ?
അല്ല, ഇതിനല്ല, മറ്റേ ഓമ്പ് വെച്ചതാ.
ഓ ഓ സമയമുണ്ട് നമുക്ക്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിക്കാടാ.
യെസ് ഗൈസ്, അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എന്താ നിങ്ങൾക്ക് വേണ്ട? നാടൻ വെജ് അറബിക്ക് സുൽത്താൻ.
നമുക്ക് ഇത് കഴിക്കാം, മറ്റേ ചാർക്കോൾ, Dubai charcoal കഴിച്ചിട്ട് കൊറേ.
യെസ്, ജ്യൂസി ചാർക്കോൾ ബൈ നാക്കി വെക്കുമ്പോഴേ ഇങ്ങനെ അലിഞ്ഞു പോകും.
അഞ്ച മോനെ, അതന്നെ സാധനം. സത്യമായിട്ടാണോടെ?
87701.
എന്താ പറ്റിയത്?
എന്താണെന്നറിയത്തില്ല, സമയദോഷമാണോ സമയക്കേടാണോ. ഇത്രയും നാളെ തുറന്നു തരുന്ന ഗേറ്റാ ഇത്. ഡബിൾ അടിച്ചേക്കുന്നത്, സിംഗിൾ അല്ല ഡബിൾ.
അതായത് 60 ദിറംസ്, നാട്ടിലത്തെ ഏകദേശം 1200 രൂപ 10 മിനിറ്റ് പാർക്ക് ചെയ്യാൻ.
അതെ,
ഓ, ഞാൻ കാല് കുത്തിയതിന്റെ ഒരു ഐശ്വര്യേ.
ഇനി എന്തൊക്കെ കിടക്കുന്നത്. ഇനി ഇട്ട നിക്കറോട് ഒരു കൊടുത്തിട്ട് ഇറങ്ങാം.
ഇനിയിപ്പം നല്ല ടൈം ആയിരിക്കും ദുബായ് വരാനായിട്ട്.
അതെ അതെ, വരാൻ വേണ്ടി എല്ലാവരും വരുന്നവരുണ്ടെങ്കിൽ വരിക. ക്ലൗഡ് ലൈഫ് ട്രാവൽസിനെ ബന്ധപ്പെടുക. ഇപ്പൊ പോലീസ് ഫൈൻ അടിച്ചാലും നമ്മുടെ നടുക്ക് നിൽപ്പുണ്ട്.
പൊന്നടാ, ആ ശരിയാണല്ലോ അല്ലേ?
നാട്ടിലെ പോലീസിനെ പോലെ വരട്ടല്ലല്ല, ഇവിടെ ഫൈൻ പേപ്പർ എഴുതിയാ വരിക ചെയ്യുന്നത്.
അമ്മേ. അപ്പൊ പിന്നെ ക്യാമറ ഓഫ് ചെയ്യാലേ?
അതാ അതുള്ളത്. Yeah bro, I can give you the number. I will send you the number for the UK visit visas.
എടാ ശരിക്കും നിനക്ക് ഇംഗ്ലീഷൊക്കെ അറിയോ?
Bye. അയ്യോ, മറ്റേ ഇംഗ്ലീഷ് കഫേ.
അത് ഈ വീഡിയോയിൽ സ്പോൺസർ അല്ല.
കുഴപ്പമില്ല. ആദ്യത്തെ ഒരു ക്ലാസ് കയറി രണ്ട് ക്ലാസ് ആയപ്പോഴത്തെ ടീച്ചർ പറഞ്ഞു, യു ബെഡാ ബൈ, നീ വലിയ ആളാ.
എന്നുവെച്ചാ ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞ.
അല്ല, ഹിന്ദി എങ്ങനെയുണ്ട് നിന്റെ?
ഹിന്ദി ബഹുത്ത് മുഷ്കിൽ ഹേ, ബഹുത്ത് കഷ്ടമാണ്.
എന്നുവെച്ചാ എന്റെ ജിതിനെ എങ്ങനെ സാധിക്കേണ്ടത് എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഒരു മനുഷ്യനെ കൊണ്ട് എന്തോരം പൂച്ചണി വട്ടം ചാടുന്നത്, അതും കറുത്ത പൂച്ചകള്.
അടുത്ത പൂച്ച. ഭായി നിങ്ങൾ വന്നേ പിന്നെ ഇത് അവിടെയും ഇത് തന്നെ, ഇവിടെ ഇത് തന്നെ.
എന്ത് കഷ്ടാടാ അത്.
നിങ്ങളെ വീട്ടിൽ കാല് വെച്ച
നിന്റെ കൂടെ കൂടി കഴിഞ്ഞാ എനിക്കും കഷ്ടകാല, ഒന്നിനു പുറകെ ഒന്ന്.
ആ അതാണ് എനിക്ക്, അതാണ് ഇപ്പൊ വന്നപ്പോ തന്നെ ഡബിൾ അടിച്ചേക്കുന്നത്.
ഏതോ ഒരു
ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
മിക്കവാറും ഈ യാത്രയിൽ ഒരു ഫൈൻ കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ടടാ. ക്യാമറ നോക്കി വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറയിൽ പടം വരുന്നുണ്ട്.
അത് മാത്രല്ല, ഇരുന്നവരെ പിരുത്തവരെ പിടിക്കുമെന്നാ കേട്ടത്.
അയ്യോ, എനിക്കും പ്രശ്നം വരുമോ
അത് ഞാൻ പിടിപ്പിച്ചിട്ട് അവിടെ തുടങ്ങാം.
ചേട്ടാ? എടാ, എനിക്കൊരു പടം കാണണടാ.
യെസ്, ഏതാണ്?
മറ്റേ സാധനം സൂക്ഷ്മദർശിനി. ഇപ്പൊ ഒരു ആക്സിഡന്റ് കൂടി കിട്ടിയാണ് വീഡിയോയില്.
ഇതൊക്കെ ജിത്തിനാണ്.
എന്നുവെച്ചാ
അല്ല, ജിത്തിന്റെ റോഡാണത്.
ആ ജിതിൻ ഭായൊക്കെ കിട്ടോ നീ അപ്പൊ?
അത് ഇച്ചിരി ഇച്ചിരി ലോക്കൽസിന്റെ അടുത്ത് വായി നടക്കത്തില്ല. അടുത്ത എയർപോർട്ടിൽ എന്തൊരു സീൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
നിങ്ങൾ എന്തായിരുന്നു അപ്പൊ പറഞ്ഞത്? ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു.
അതാണ് നമ്മള്.
ദേ മദാമ,
ജിയോ ഭായി, അത് ഷൂട്ട് ചെയ്യല്ലേ എന്റെ ദൈവമേ. ദൈവമേ, ബദാമയല്ല, വണ്ടിയുടെ നമ്പറും പൊക്കും, നിങ്ങളെ പൊക്കും, നിങ്ങൾ നാളെ പോവാ.
അതാരാത്?
ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു.
എന്താ?
റിവൈൻഡ്. മുന്ന് പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങ് പോയാ മതി, ഞാൻ അവിടെ പെടുന്നതെന്ന്. ഈ സാധനം ഇവിടെ നിങ്ങൾ ഇറക്കല്ലേ, ഇതെന്റെ അന്നവാ.
ഇല്ല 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 ഇല്ല. ഓക്കെ ശരി, ഡൺ.
യെസ്
ഗൈസ്, അങ്ങനെ നമ്മൾ ജിതിൻ ഭായ് പറഞ്ഞ ചാർക്കോൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Spicy juicy Turkish charcoal. സംഭവം സെറ്റ് ആയിരിക്കോ? മോനെ,
ഗൈസ്, അങ്ങനെ ജ്യൂസി ചാർക്കോൾ കണ്ടോ നിങ്ങളുടെ നാട്ടിൽ?
ചെറുക്കൻ ഇപ്പൊ ഇവിടെ എത്തി എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര പതുക്കെ വർത്താനം പറഞ്ഞ ഒന്നും തോന്നരുത്. ജിതിന്റെ ഫേവറേറ്റ് കടയാണ്. ആ പറഞ്ഞ എന്താണ്?
ജ്യൂസി ചാർക്കോൾ കണ്ടോ കണ്ടോ?
ഇതാണ് നമ്മുടെ ജ്യൂസി ചാർക്കോൾ അവൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്റെ മോനെ, എടാ ഇതൊന്നും എണ്ണയല്ലല്ലോ അല്ലേ? കൊളസ്ട്രോൾ അടിച്ചു കയറുമോ? ഇല്ല. ഓക്കെ, അപ്പൊ ഇന്ന് ജ്യൂസി ചാർക്കോൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ കുബൂസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ 3 ടൈപ്പ് ഡിപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂപ്പ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, ഒപ്പം കുറച്ച് പച്ചക്കറിയും കിട്ടിയിട്ടുണ്ട്, പിന്നെ 2 സുലൈമാനി മിന്റിന്റെ ഇലയിട്ടതും പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പൊ ഇതാട്ടോ നമ്മുടെ ജ്യൂസി ചാർക്കോൾ. ഒരു രക്ഷയില്ല, കിട്ടില്ല ഐറ്റാണ്. ഞാൻ കഴിച്ചു നോക്കി ഓൾറെഡി. ചെറുതായിട്ട് എടുക്കാം. എൻ്റെ മോനെ, ഇതാണ് ഐറ്റം. ഇവിടെ ഡിപ്പുണ്ട്, ഈ ഡിപ്പിലും കൂടി മുക്കിയെടുക്കാം. എൻ്റെ മോനോ പൊളി ഗൈസ്. ഇനി ഫുഡ് അടിച്ച് എന്ത് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ജിതിന്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ പോവാണ്. നീ എന്താ പറഞ്ഞേ?
മേരാ സെക്യൂരിറ്റി ഹായ് ബോലോ. മേരാ ലിഫ്റ്റ് खराब है, മേരാ ഫ്രണ്ട് കാ പെട്ടി മേരാ തലയിൽ है.
എന്നുവെച്ചാ അതായത് നിന്റെ സുഹൃത്തിന്റെ പെട്ടി നിന്റെ തലയിലായിന്ന്. എത്ര നില കയറണടാ ഇങ്ങനെ?
മൂന്ന് നില കുറച്ചോളം മട്ടമൊക്കെ.
3 നിലയോ?
ഇതാണ് എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ഈശോയെ, അടിപൊളി.
ഞങ്ങളിപ്പോ ജിമ്മിൽ കൊടുക്കുന്ന പൈസ ഇവിടെ ഓണറിനാ കൊടുക്കുന്നത്, ലിഫ്റ്റ് ശരിയാക്കാതിരിക്കാൻ വേണ്ടി.
എത്ര നാളായി ലിഫ്റ്റ് കേടായിട്ട്?
2.5 മാസം.
2.5 മാസമായിട്ട് ഇങ്ങനെയാണോ? അതുകൊണ്ട് റെന്റിന് വില കുറവുണ്ടോ?
ഇല്ല, മണ്ണത്തിന് കുറവുണ്ട്.
ഇനിയും കയറണോടാ?
ആ പിന്നെ 18-ാം പടി ഇത്രയില്ല. ഈ കയറ്റം മറ്റേ സാമിയെ വിളിച്ച് കയറിയായിരുന്നെങ്കിലോ?
ഈ വഴിയാണോടാ? കഴിഞ്ഞില്ലേ? ദൈവമേ, ഇതൊക്കെ ഒരുപാട് കയറ്റണ്ടല്ലോ.
ഹോൺ അടിച്ച് പോണേ, വണ്ടി കയറി വരും വണ്ടി. അപ്പൊ സൈഡ് കൊടുക്കണം. ആ എത്തിയത് കണ്ടോ, പടിവാലം തുറന്നിട്ടേക്കുന്നു.
ഇതാണോ നിന്റെ റൂം? റൂം ടൂർ നമ്മൾ നാളെ കാണിക്കാൻ പോണേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വീഡിയോയുടെ കൺക്ലൂഷൻ എടുക്കാം. റൂം ടൂർ ഇന്ന് കാണിച്ചാൽ എന്താ ഉണ്ടാവുക?
എന്ന് കാണിച്ചാൽ മറ്റേ കൊച്ചു പിള്ളേരും പ്രായമുള്ളവരും ഇത് കാണുകയും ചെയ്തു.
അതെന്താ 18+?
അറ്റാക്ക് 18+ ആണോ ലോ ആണോ മൈനസ് ആണോ എന്ന് അറിയത്തില്ല. അങ്ങനെ
അപ്പൊ നമ്മുടെ dubai vlog ഇവിടെ ആരംഭിക്കുകയാണ്. ഈ വ്ളോഗ് ഇവിടെ എൻഡ് ആവാണ്. ബാക്കി വീഡിയോസ് വരുന്നതായിരിക്കും. മൊബൈൽ ഫോണിൽ രാത്രി റെക്കോർഡ് ചെയ്തതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറച്ച് കുറവാണ്. പക്ഷേ എനർജി ഒട്ടും കുറവുണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കണു. ബാക്കി ഒരുപാട് വീഡിയോസ് വരാനായിട്ടുണ്ട്. ഇവൻ്റെ റൂം ടൂറുണ്ട്, പിന്നെ നമ്മുടെ വേറെ കുറേ പരിപാടികളുണ്ട്, ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല വീഡിയോസ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ
എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ.
നല്ല ദിവസമായിരിക്കട്ടെ.
മേരി മാർഗരറ്റ് അല്ല, I miss യുടാ.
മാറി മാറിട്ടോ. I to ഇല്ല.